നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone six two three eight three double one two one two.
ദേശമംഗലം പ്രവാസി അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ നാടിന് മാതൃകാപരവും പ്രശംസനീയവുമാണെന്ന് U R Pradeep M L A. അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കൊരുക്കിയ അനുമോദന സദസ്സും ഉപഹാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് പുതിയ കാലഘട്ടം അനുസരിച്ച് ഒന്നും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയില്ല. പക്ഷേ ഏറ്റവും നല്ലപോലെ അറിയുന്നത് ഒരു അമ്മയ്ക്കോ അല്ലെങ്കിൽ ഉമ്മയ്ക്കോ ആ കുട്ടിയുടെ നീക്കത്തെ സംബന്ധിച്ച് അറിയും. അവരുടെ പിതാക്കന്മാർക്ക് അറിയില്ല. അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് അമ്മയ്ക്ക് ഒഴിച്ച് മറ്റാർക്കും അത്ര അടുത്തറിയാൻ കഴിയും. ഇത് ഞാൻ ഇത് പറഞ്ഞത് ആരെയും മുഷിപ്പിക്കാൻ വേണ്ടിയോ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഈ കാലം പോകുന്നത് വലിയ ഗൗരവത്തിലാണ്. ഈ കുട്ടികളെ ഇപ്പോൾ ദേശമംഗലത്തുണ്ടായ വിവരമായാലും ഇപ്പോൾ ഞാൻ chelakkara യിൽ പറഞ്ഞ വിവരമായാലും കുട്ടികളിൽ ഈ അടുത്ത് പഴകാനുള്ള അവസരം വരുന്നത് പുതിയ ആളുകൾ കണ്ടുമുട്ടിയ ഉടനെ ഇങ്ങനെ ബന്ധമുണ്ടാകണമെന്ന് തോന്നുന്നത് ഈ മൊബൈൽ ഫോണിൻ്റെ ഇത്തരം ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തിട്ടാണ്, കോമഡിയും തമാശയും കാണിച്ചു കൊടുത്താണ് കയ്യിലെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഞാനത് അങ്ങനെ പറഞ്ഞത് നമ്മളത് വരുന്ന ആളുകളുടെ സ്വഭാവവും പെരുമാറ്റവും അവരെന്താണ് ലക്ഷ്യമെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലൂടെ ഈ ഡ്രസ്സ് നമുക്ക് വാങ്ങി അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റണം. അങ്ങനെ പറ്റിയാൽ നിങ്ങളെപ്പോലെ കുട്ടികളെ വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ഓരോ സംഘടനകളും സമൂഹത്തിലെ പലരും ഇടപെട്ടിങ്ങനെ ആദരിക്കാനും ഞങ്ങളെ ചതിക്കരുതേ, ഈ സമൂഹത്തിനെ ചതിക്കരുതേ എന്നെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ദേശമംഗലം ഗ്രാമീണ വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് കെ വി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് parliamentary party leader P S Lakshmanan, association രക്ഷാധികാരി ടി എസ് മമ്മി, മുൻ president T M Ashraf, retired അധ്യാപകൻ ബാലൻ മാസ്റ്റർ, വായനശാല സെക്രട്ടറി ശശി കാരയിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ്, പൊതുപ്രവർത്തകനായ മഹേഷ് വെളുത്തെടുത്ത്, അസോസിയേഷൻ അംഗങ്ങളായ K M Abu Thahir, M M Usman, Ravi കോടിയിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ദേശമംഗലം പ്രവാസി അസോസിയേഷൻ പ്രതിനിധികളായ K Sabu, T M Nishad, K K Shaheer തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.